എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം പിഞ്ചു കുട്ടികൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെ കുറിച്ചാണ്. വീടിനുള്ളിലും പുറത്തും മാനസികമായും ശാരീരികമായും പീഡനത്തിന് ഇരയാകുന്ന കുട്ടികളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അടുത്തിടെ നമ്മളെല്ലാം ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച കല്യാണി എന്നൊരു കുഞ്ഞു മാലാഖക്കുട്ടിയുടെ മരണവാർത്ത നിങ്ങളാരും മറന്നിട്ടുണ്ടാകില്ല. നാലു വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ സ്വന്തം അമ്മ പുഴയിൽ എറിഞ്ഞു കൊന്നു എന്ന വാർത്തയ്ക്ക് ശേഷം പിന്നീട് പുറം ലോകം അറിഞ്ഞത് ഞെട്ടിക്കുന്ന പീഡന വാർത്തയായിരുന്നു. സ്വന്തം അച്ഛൻ്റെ സഹോദരനാൽ ആ നാലു വയസ്സുകാരി ഒരു വർഷത്തോളമായി പീഡനത്തിന് ഇരയാക്കപ്പെട്ടിരുന്നു. കൂട്ടുകാർക്കൊപ്പം പാട്ടുപാടി കളിച്ചു ചിരിച്ചു നടക്കേണ്ട കുഞ്ഞുമകൾ, വെറും നാലു വയസ്സുവരെ മാത്രം ഈ ലോകത്ത് ജീവിക്കാൻ വിധിക്കപ്പെട്ട മാലാഖ. ഒരു സ്ത്രീ എന്ന നിലയിലും ഒരു അമ്മയെന്ന നിലയിലും ഞാൻ അതീവ ദുഃഖിതയാണ്. എന്താണ് നമ്മുടെ ഈ കേരളത്തിൽ നടക്കുന്നത്? പെൺകുട്ടികൾ ഏറ്റവും സുരക്ഷിതരായിരുന്നത് സ്വന്തം അച്ഛൻ്റെ കൈകളിലായിരുന്നു. എന്നാൽ ഇന്ന് സ്വന്തം അച്ഛന്മാർ പോലും മക്കളെ അതിക്രൂരമായി പീഡിപ്പിക്കുന്ന ഞെട്ടിക്കുന്ന വാർത്തകളും ദിനംപ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അച്ഛന്മാർക്ക് മക്കളെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. സ്വന്തം മക്കൾക്ക് അമ്മമാരെയും തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ ഈ കാലഘട്ടം മാറിയിരിക്കുന്നു. നമ്മുടെ സുന്ദരമായ ഈ കേരളത്തിന്റെ അവസ്ഥ എങ്ങോട്ടാണ് പോകുന്നത്? മലയാളികളെന്ന് സ്വയം അഭിമാനിക്കുന്ന നമ്മൾ തലതാഴ്ത്തി നിൽക്കേണ്ട ഒരവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റം വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി വിചാരിച്ചാൽ നമ്മൾ ഇടപഴകുന്ന ചുറ്റുപാടിലെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കാൻ നമുക്കൊന്ന് ശ്രമിച്ചുകൂടെ? അമ്മയുടെ തണലിൽ ജീവിക്കേണ്ട മകൾ അമ്മയുടെ ചൂടേറ്റ് നടക്കേണ്ട ഈ പ്രായത്തിൽ സ്വന്തം അമ്മ തന്നെ കുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊന്നു. ഈ പ്രായത്തിൽ എത്ര വേദന സഹിച്ചാണ് ആ പിഞ്ചു കുഞ്ഞ് ഈ ലോകത്തു നിന്നും വിടവാങ്ങിയത് എന്നാലോചിക്കുമ്പോൾ മനസ്സും ശരീരവും തളർന്നു പോകുന്നു. അമ്മ വിളിച്ചപ്പോൾ എന്ത് സന്തോഷമായിട്ടാകും കുഞ്ഞു കൂടെ പോയിട്ടുണ്ടാവുക. ആ കുഞ്ഞുമോൾ അറിഞ്ഞില്ല അമ്മ തന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നത് മരണത്തിലേക്കാണെന്ന്. എത്ര ആലോചിച്ചിട്ടും മനസ്സിലാക്കാൻ പറ്റാത്തത് നൊന്തു പ്രസവിച്ച അമ്മയ്ക്ക് എങ്ങനെ ഇതിനു കഴിഞ്ഞു എന്നതാണ്. പക്ഷേ ആ അമ്മയുടെ മാനസിക നില എന്താണെന്ന് നമുക്ക് അറിയില്ല. അത് കഴിഞ്ഞ രാത്രികാലങ്ങളിൽ ആ അമ്മയ്ക്ക് ശാന്തമായി എങ്ങനെ കിടന്നുറങ്ങാൻ കഴിഞ്ഞു എന്നതും ഒരു ഞെട്ടൽ ഉണ്ടാക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ ഏറെ പ്രിവലൻ്റ് ആയിട്ടുള്ള വലിയൊരു വിഷയമായി മാറിയിരിക്കുന്നു ചൈൽഡ് അബ്യൂസ്. ഇത് പ്രത്യേകിച്ചും ഇന്ത്യയിൽ ലോകത്തിലെ ഏറ്റവും highest incidence of child abuse ആണ് നോട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ വളരെയധികം അവയർനെസ് ആളുകളുടെ ഇടയിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇല്ല. നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന എത്രയോ സംഭവങ്ങൾ നമ്മൾ ദിവസവും കേൾക്കുന്നു. അത് പലപ്പോഴും മറ്റൊരു ഭവനത്തിൽ അല്ലെങ്കിൽ മറ്റൊരു കുഞ്ഞിന് സംഭവിക്കുന്നത് കൊണ്ട് അത് ചില പേരുകളായി മാത്രം നമ്മുടെയൊക്കെ മനസ്സിൽ നിൽക്കുന്നു. എങ്കിലത് നമ്മുടെ ഭവനത്തിലോ നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ ആണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ മാത്രമാണ് അതിൻ്റെ ആഘാതം എത്രത്തോളം വലുതാണെന്ന് നമുക്ക് മനസ്സിലാകൂ.
ഇനി ഇങ്ങനെ പീഡനത്തിന് ഇരയാകുന്ന കുട്ടികൾ ഇതാരോടെങ്കിലും തുറന്നു പറഞ്ഞാലോ അത് പലപ്പോഴും അവഗണിക്കുന്നതായും കാണുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വർക്കലയിൽ ഒരു കുട്ടി സ്വന്തം അച്ഛനാൽ പീഡിപ്പിക്കപ്പെട്ടു എന്നൊരു വാർത്തയും പുറത്തു വന്നിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ഒരു അനുഭവം മുൻപ് ഉണ്ടായതായി കുട്ടി അമ്മയോട് പറഞ്ഞിരുന്നു. പക്ഷേ അമ്മ ആ ഒരു കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ കൊടുത്തിരുന്നുവെങ്കിൽ ഇങ്ങനൊരു അവസ്ഥയിൽ വീണ്ടും ആ കുട്ടി എത്തില്ലായിരുന്നു. മാതാപിതാക്കൾ പോലും അവഗണിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എന്നാൽ പ്രത്യേകമായി ഒരു കാര്യം എടുത്തു പറയട്ടെ, നമ്മളെല്ലാവരും ഏറ്റവും അധികം അവെയറായിരിക്കേണ്ട കാര്യമാണ് വളർന്നു വരുന്ന പ്രായമാണ് നമ്മുടെ കുട്ടികൾക്ക്. ഏറ്റവും കൂടുതൽ ശ്രദ്ധയും സംരക്ഷണവും കൂടുതൽ ആവശ്യമായ കാലഘട്ടമാണ്. ചെറിയ പ്രായത്തിൽ അവർക്കുണ്ടാകുന്ന മുറിവുകൾ അവരുടെ ജീവിതകാലം മുഴുവൻ അവരെ പിന്തുടരും. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ അവെയറായിരിക്കണം ഈ കാര്യങ്ങളെക്കുറിച്ച്. നമ്മുടെ കുട്ടികളുമായി നല്ലൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ മാതാപിതാക്കൾ തയ്യാറാകണം. അവർക്കൊരു പ്രശ്നം വന്നാൽ അത് മാതാപിതാക്കളോട് പറയാൻ പറ്റുമെന്നൊരു സൗഹൃദ ബന്ധം നമുക്കും കുട്ടികൾക്കുമിടയിൽ ഉണ്ടായിരിക്കണം. നമ്മുടെ കുട്ടികൾ എന്തു ചെയ്യുന്നു, ആരുമായി അവർ ഇടപഴകുന്നു, അവർ എവിടേക്ക് പോകുന്നുവെന്നും നമുക്കൊരു ബോധ്യം ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ കുട്ടികളെ വീട്ടിൽ തനിച്ചാക്കി പോകുന്ന സമയം വളരെയധികം ശ്രദ്ധിക്കണം. വീട്ടിൽ വരുന്ന എല്ലാവരെയും ശ്രദ്ധിക്കണമെന്നല്ല പറഞ്ഞു വരുന്നത്, എങ്കിലും നമ്മൾ നമ്മുടെ കുട്ടികളെ വാച്ച് ചെയ്യണം. നമ്മുടെ കുട്ടികളെ ബാഡ് ടച്ച് എന്താണെന്നും ഗുഡ് ടച്ച് എന്താണെന്നും നല്ല രീതിയിൽ പറഞ്ഞു മനസ്സിലാക്കണം. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ചൈൽഡ് അബ്യൂസിൽ ഏർപ്പെടുന്ന ഭൂരിഭാഗം ആളുകളും കുട്ടികളെ പറഞ്ഞു പേടിപ്പിച്ചും പ്രലോഭിപ്പിച്ചും അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാണ് അവരെ ഇരയാക്കുന്നത്. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാലോ നമ്മൾ നിശബ്ദത പാലിക്കുകയോ ഒളിച്ചു വെക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. അതിനെതിരെ നമ്മൾ പ്രവർത്തിക്കുകയും വേണം. പറ്റുന്ന ഇടങ്ങളിലെല്ലാം നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ ഇടയാകണം. നാളെ ഈ കുഞ്ഞുങ്ങളാണ് നമ്മുടെ സമൂഹത്തിലെ ഉത്തരവാദിത്തമുള്ള പൗരന്മാരായി മാറുന്നത്. കുട്ടികളുടെ സുരക്ഷ നമുക്കെപ്പോഴും മുൻഗണനയായിരിക്കണം. പരിസ്ഥിതി, വിദ്യാഭ്യാസം, ആരോഗ്യം, ഓൺലൈൻ സുരക്ഷ, യാത്രാ സൗകര്യം എന്നിവയിൽ അവരുടെ സുരക്ഷ ഉറപ്പാക്കുകയാണ് പ്രധാനം. കുട്ടികൾക്ക് സുരക്ഷിതമായ ഇടങ്ങൾ നൽകാനും അവരെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനും രക്ഷിതാക്കളും അധ്യാപകരും സമൂഹവും ഒരുമിച്ച് പ്രവർത്തിക്കണം. ഓൺലൈൻ ലോകത്തിൽ അവരുടെ സ്വകാര്യതയും ഡിജിറ്റൽ ശീലങ്ങളും ശ്രദ്ധയിൽപ്പെടുത്തണം. കൂടാതെ അവരോട് തന്നെ ആശയവിനിമയം നടത്താനും അവർക്ക് സംശയങ്ങൾ പങ്കിടാൻ പ്രോത്സാഹിപ്പിക്കാനും പ്രാധാന്യം നൽകണം. ഇതിലൂടെ കുട്ടികൾക്ക് സുരക്ഷിതമായ വളർച്ചയിലേക്കുള്ള വഴിയൊരുക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ ഇടയിൽ തന്നെ പിഞ്ചു കുട്ടികൾക്ക് നേരെ നടക്കുന്ന ഇത്തരം ക്രൂരകൃത്യങ്ങൾ മനുഷ്യ മനസ്സിൽ വലിയ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. കുഞ്ഞുങ്ങളുടെ ചിരിയാകണം നമ്മുടെ ഭാവിയുടെ പ്രതീകം. പക്ഷേ അവർ കണ്ണീരുമായി ഈ കാലഘട്ടം കടക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും മനുഷ്യത്വത്തെ ചോദ്യം ചെയ്യിക്കുന്നു. കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ആദ്യം നമുക്ക് കൊടുക്കേണ്ടത് സ്നേഹവും സുരക്ഷിതത്വവുമാണ്. ഒരമ്മയെ പോലെയുള്ള താത്വികമായ പ്രതീകത്തിൽ നിന്നും വരുന്നത് അപകടമാകുമ്പോൾ സമൂഹം പുനഃപരിശോധന ചെയ്യേണ്ട സമയമാണ്. നാം എല്ലാവരും ബോധമുറപ്പിക്കുക. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ എല്ലാവരും മൗനം വെടിഞ്ഞ് നമുക്ക് ചുറ്റുമുള്ള കുട്ടികളെ കൂടെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. നമ്മുടെ മുഖം കറുപ്പാക്കുന്ന വാർത്തകൾ വീണ്ടും ഉണ്ടാകരുത് എന്നതാണ് ആകെയുള്ള ആഗ്രഹം. അതിനായി നമ്മൾ ഒരു ശബ്ദമാകുക, ഒരു കണ്ണിയായി മാറുക. കുട്ടികൾക്കായി, വരും തലമുറയ്ക്കായി നമ്മൾ ജാഗരൂകരാകാം. നന്ദി, നമസ്കാരം.